മനുഷ്യ ചങ്ങലക്കായി ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളും പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് ട്രയൽ ചങ്ങലയ്ക്ക് അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കോർത്ത് പിടിച്ചുകൊണ്ട് ട്രയൽ ചങ്ങലയ്ക്ക് അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മനുഷ്യ ചങ്ങലയ്ക്ക് അണിചേർന്നിട്ടുള്ള മുഴുവൻ സമര വോളണ്ടിയർ മനുഷ്യ ചങ്ങലയ്ക്ക് നമ്മൾ തയ്യാറായി എന്ന സന്ദേശം ട്രയൽ ചങ്ങലയ്ക്ക് മുഴുവൻ സഖാക്കളും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിന്റെ പ്രതിരോധം മനുഷ്യച്ചങ്ങലയ്ക്ക് ഈ നാട് സമരസജ്ജമായി തീർന്നിരിക്കുകയാണ്. മനുഷ്യച്ചങ്ങലയിലേക്ക് കേരളത്തിന്റെ പ്രതിരോധം തീർത്തുകൊണ്ട് ഈ നാട് സമരസജ്ജമാകുകയാണ്. ഈ സമരത്തിന്റെ ഭാഗമായി അണിചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ട്രയൽ ചങ്ങലയ്ക്ക് അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്ന, രാഷ്ട്രീയമായി അവഗണിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ റെയിൽവേ യാത്രാ ദുരിതമാക്കുന്ന നയങ്ങൾക്കെതിരായി കേരളം ഇന്ന് പ്രതിരോധം തീർക്കുകയാണ്. ഈ പ്രതിരോധത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ പ്രതിരോധം തീർക്കുമ്പോൾ ആ പ്രതിരോധത്തിന്റെ ഭാഗമായി ദേശിംഗനാടിന്റെ ചരിത്ര ഭൂമിയിലൂടെ കടക്കൽ കലാപത്തിന്റെയും ശൂരനാട് ലഹളയുടെയും പെരുന്നാട് വിപ്ലവത്തിന്റെയും പ്രിയപ്പെട്ട സഖാക്കളെ, ഇനിയും സഹിക്കണമോ ഈ കേന്ദ്രാവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് DYFIയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തീർക്കുന്ന കേരളത്തിന്റെ സമര പ്രതിരോധ, കേരളത്തിന്റെ തൊഴിലാളി വർഗ സമര മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പോരാട്ട ഭൂമികയുടെ അധ്യക്ഷൻ സഖാവ് PK Gopan, Shrimati Radhika Kakkanad, Kerala Congress ബിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷാജു അടക്കം അതുപോലെ
സാറേ നമസ്കാരം സാർ. ആ സാറേ പറ. ഇവിടെ ഉണ്ട് സാറേ. ഏതാണ്ട് നമ്മുടെ പോസ്റ്റ് ഓഫീസിനുണ്ട്. പോസ്റ്റ് ഓഫീസിന്.
ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളം ഇന്ന് മനുഷ്യ കോട്ട, മനുഷ്യ മതിൽ ആയി മാറുകയാണ്. മനുഷ്യ ചങ്ങല ഈ കേരള നാടാകെ ഏറ്റെടുത്തുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഒരു മനുഷ്യ കോട്ട തന്നെ നമ്മുടെ രാജ്യത്തെ തകർക്കുന്ന സംഘപരിവാറിന്റെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള കേരളത്തിന്റെ പ്രതിരോധം അതിശക്തമായി കേരളത്തിന്റെ തെരുവുകളിൽ അലയടിച്ചു വരികയാണ്. ഇന്ത്യൻ യുവത്വത്തിന്റെ സമര ഇതിഹാസമായ DYFI ഇന്ന് ഇനിയും സഹിക്കണമോ ഈ കേന്ദ്രാവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റുന്ന സംഘപരിവാറിന്റെ നയങ്ങൾക്കെതിരായി കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്ന, കേരളത്തെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യൻ യൗവനത്തിന്റെ പ്രതീക്ഷയായ തൊഴിലെന്ന സ്വപ്നം എല്ലാ കാലത്തേക്കും ഇല്ലാതാക്കുന്ന കരാർവൽക്കരണവും തൊഴിൽ ചൂഷണവും ഈ രാജ്യത്തിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കേരളത്തോടുള്ള അവഗണനയ്ക്കും റെയിൽവേ അവഗണനയ്ക്കുമെതിരായി ഇനിയും സഹിക്കണമോ ഈ കേന്ദ്രാവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ തെരുവുകൾക്കകത്ത് DYFIയുടെ ഐതിഹാസികമായ സമര പ്രക്ഷോഭത്തിന് ഇന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സപ്തഭാഷകളുടെ സങ്കരഭൂമിയായിട്ടുള്ള കാസർഗോഡ് നിന്നും ഇന്ത്യൻ നവോത്ഥാനത്തിന്റെയും രാഷ്ട്രീയ സമര സാമൂഹ്യ സമര മുന്നേറ്റങ്ങളുടെ കൂടി തലസ്ഥാനമായ തിരുവനന്തപുരത്തേക്ക് കേരളീയ സമര യൗവനം ലക്ഷക്കണക്കിന് വരുന്ന ഈ കേരളത്തിന്റെ സമര യൗവനം പ്രതിരോധം തീർത്തുകൊണ്ട് മനുഷ്യ ചങ്ങലയ്ക്ക് അണിനിരക്കുകയാണ്. ആ മനുഷ്യ ചങ്ങലയ്ക്ക് ദേശിംഗ നാടിന്റെ ചരിത്ര ഭൂമികളിലൂടെ കടക്കൽ കലാപത്തിന്റെയും ശൂരനാട് ലഹളയുടെയും പെരുന്നാട് വിപ്ലവത്തിന്റെയും കശുവണ്ടി തൊഴിലാളികളുടെയും കരിങ്കൽ തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും കരിങ്കൽ തൊഴിലാളികളുടെയും എല്ലാം വീരേതിഹാസങ്ങൾ തീർത്ത ദേശിംഗ നാടിന്റെ ചരിത്ര ഭൂമികയിലൂടെ ഈ ഇന്ത്യൻ യൗവനത്തിന്റെ സമരേതിഹാസം DYFI മനുഷ്യ ചങ്ങല തീർക്കുമ്പോൾ ദേശിംഗ നാടിന്റെ ഒരുകിയെത്തിയിട്ടുള്ള കലാ സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിലെ നിരവധിയായ വ്യക്തിത്വങ്ങൾ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ യുവജന സംഘടനകളുടെ നേതൃത്വം അവരാകെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ചങ്ങലയിലേക്ക് എത്തിച്ചേരുമ്പോൾ കൃത്യം 5 മണിക്ക് തന്നെ മനുഷ്യ ചങ്ങലയ്ക്ക് അണിചേർന്നുകൊണ്ട് ഗുരുദാസൻ, കൊല്ലത്തിന്റെ സഖാവ് എം മുകേഷ്, സഖാവ് കോവൂർ കുഞ്ഞുമോൻ MLA, സഖാവ് പ്രസന്ന ഏണസ്റ്റ്, സഖാവ് PK Gopan, സഖാവ് N Padmalochanan അടക്കമുള്ള വിവിധ വർഗ ബഹുജന സംഘടനകളുടെ നേതാക്കന്മാർ, സാമൂഹ്യ സാംസ്കാരിക നായകന്മാർ ആകെ അണിനിരക്കുകയാണ്. എല്ലാ സഖാക്കളും മനുഷ്യ ചങ്ങലയ്ക്ക്.
മനുഷ്യച്ചങ്ങലയാണ്. മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായുള്ള പ്രതിജ്ഞ ചൊല്ലൽ. പ്രതിജ്ഞ ചൊല്ലാൻ കൊല്ലത്തിന്റെ പ്രിയങ്കരനായ MLA M മുകേഷിനെ ക്ഷണിക്കുന്നു.
തുടങ്ങല്ലേ? ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന?
പ്രിയപ്പെട്ട സഖാക്കളെ, കൊല്ലത്തിന്റെ പ്രിയങ്കരനായ MLA സഖാവ് എം മുകേഷ് പ്രതിജ്ഞ ചൊല്ലുകയാണ്. മുഴുവൻ സഖാക്കളും ഭൂമിക്ക് സമാന്തരമായി കൈകൾ ഉയർത്തി പിടിച്ചുകൊണ്ട് പ്രതിജ്ഞയ്ക്ക് തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അല്ല, ഇങ്ങനെ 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 ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെ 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 പറയട്ടെ. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമുയർത്തി DYFI സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ മഹാശൃംഖലയിൽ ഞാനും കണ്ണിചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ശത്രു രാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തിലോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു. ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് വരെയുള്ള വിഹിതം പിടിച്ചുവയ്ക്കുന്നു. രാജ്ഭവനെ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കിയിരിക്കുന്നു. കേരളത്തിലെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നതിന് പിന്നിലും സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. ബദൽ പദ്ധതിക്കായി വിഭാവനം ചെയ്ത സിൽവർ ലൈൻ അനുമതി നൽകുന്നില്ല. ജനങ്ങളുടെ യാത്രാ ദുരിതം വിവരണാതീതമായിരിക്കുന്നു. രാജ്യമാകെ നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടക്കുന്നില്ല. കാർഷിക വ്യവസായിക മേഖലകളിലെ തകർച്ചയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കി. 10 വർഷത്തെ BJP ഭരണം 100 വർഷം പിറകോട്ടേക്കാണ് രാജ്യത്തെ എത്തിച്ചത്. ഇനിയും ഈ നില തുടർന്നാൽ ഇല്ലാതാകുന്നത് നമ്മുടെ രാജ്യമാണ്. രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പരമാധികാര മതേതര ജനാധിപത്യ പരാജയപ്പെടാൻ പാടില്ലാത്ത ഈ പോരാട്ടത്തിൽ ഞാൻ അചഞ്ചലമായി നിലകൊള്ളുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
എല്ലാവരും കൈ ഉയർത്തി പിടിക്കുക. കൈ ഉയർത്തി, കൈ ഉയർത്തി നിൽക്കുക.